മുമ്പൊക്കെ ഉണ്ടായിരുന്ന ലഹരികളെ സംബന്ധിച്ച് നമുക്കൊരു ബോധ്യമുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ തലമുറ ഈ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഏറ്റവും വലിയ വാഹകരായിട്ട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുൽപ്പള്ളിയിൽ നിന്ന് യൂത്തിനെ ഇപ്പോൾ പല അറസ്റ്റുകളും നടന്നു. പുൽപ്പള്ളിയിൽ ഏതാണ്ട് അറുപത്തിനാല് കേസുകൾ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഈ ആറ് മാസമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് നമുക്ക് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ പല ആളുകളും ഇപ്പോൾ അന്യസംസ്ഥാനങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് വരുന്നത് ഇവിടുത്തെ ക്യാമ്പസുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്ന രീതിയിൽ അതിൻ്റെ ഒരു വലിയ ബിസിനസ് നടക്കുകയാണ്. അപ്പോൾ ഇതിനെ വലിയ ഭീതിയോടുകൂടിയാണ് പുൽപ്പള്ളി പ്രദേശം ഇന്ന് കാണുന്നത്. ഇന്ന് പുറത്തേക്ക് പോകുന്ന കുട്ടികൾ തിരിച്ച് വീടുകളിലേക്ക് വരുമ്പോൾ ബാഗും അവരുടെ എല്ലാ രീതിയിലുള്ള യാത്ര ശ്രദ്ധിക്കണം എന്ന് പറയുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ അതിൽ വരെ ഈ M D M A പോലെയുള്ള മാരകമായിട്ടുള്ള സിന്തറ്റിക് drugs വെച്ച് കൊടുക്കുന്ന തരത്തിലുള്ള ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വിൽപ്പന ഒന്ന് സാമ്പത്തികമായ ഒരു പ്രതിസന്ധി ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും യൂത്തിന് വരുമാനമില്ലാത്ത തൊഴിൽരഹിതരായിട്ടുള്ള യൂത്ത് ധാരാളമുണ്ട്. അപ്പോൾ അവർ ഒരു വരുമാന മാർഗമായി ഇതിനെ കാണുന്നു, ഒപ്പം ലഹരി ആസ്വദിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരിക്കലും ഇത് ആസ്വദിച്ച് തുടങ്ങിയ ആൾ പിന്നെ അതിൻ്റെ വാഹകരായി മാറുകയാണ്. ഇവിടെ നടന്നിട്ടുള്ള പല കേസുകളും ഇതിന് ഉദാഹരണമാണ്. ചില കുടുംബങ്ങളിൽ മാതാപിതാക്കളെ മർദ്ദിക്കുക, അങ്ങനെ സമൂഹത്തിൻ്റെ നിലനിൽക്കുന്ന അവ്യവസ്ഥിതി മുഴുവൻ താറുമാറാകുന്ന തരത്തിൽ ആവും. ഇതിനെ ഗ്രാമപഞ്ചായത്ത് വളരെ ഗൗരവമായിട്ട് കാണുക. പാലങ്ങളും റോഡുകളും നിർമ്മിക്കുന്നത് പോലെ തന്നെ ഒരു യുവതയെ നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മളെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും നാടിന് ഒരു നേട്ടം ഉണ്ടാവില്ല. അപ്പോൾ ഈ യൂത്തിനെ എങ്ങനെ രക്ഷിക്കാം എന്ന ഒരു ചിന്തയാണ് ആദ്യം. ഏറ്റവും കൂടുതൽ പിന്നെ പെൺകുട്ടികൾ അല്ലെങ്കിൽ യൂത്ത് കൗമാരക്കാർ മരണപ്പെട്ടിട്ടുള്ള ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. പതിനഞ്ചോളം കുട്ടികൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ അതിന് ഒരു കരുതാം കൗമാരം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ അത് കുറച്ചുകൂടി വിപുലപ്പെടുത്തി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മളതിനെ വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ പഞ്ചായത്ത് ഇത് ഒരു പക്ഷേ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കേരളത്തിൽ ആദ്യമായി ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ യൂത്തിനെ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ചിന്ത, കൗമാരത്തെ കരുതലോടെ കൊണ്ടു നടക്കണമെന്നൊരു ചിന്തയിലൂടെയാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മാരകമായ drugs അതിൻ്റെ ഒരു താവളമായി ഇന്ന് പുൽപ്പള്ളി മാറുക. ഇപ്പോൾ അതിർത്തി പ്രദേശമായ കർണാടക കർണാടക ഇപ്പോൾ അതിർത്തി പങ്കിടുന്ന ഒരു പഞ്ചായത്ത് എന്ന നിലയ്ക്ക് കൂടി ധാരാളമായി അവിടെ നിന്ന് വരുന്നു. നാല് ജില്ലകളിൽ നിന്ന് ഇവിടെ നമ്മൾ അതിർത്തി പങ്കിടുകയാണ്. അപ്പോൾ അത് വലിയ ഗൗരവമായിട്ട് നമുക്ക് കാണേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. ധാരാളം കേസുകൾ പിടിക്കപ്പെടുന്നു പിടിക്കപ്പെടുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മളിപ്പോൾ ക്യാമ്പസുകളിലേക്ക് ഇത് പകർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിൽ ഇന്ന് ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ സ്റ്റുഡൻസിലേക്ക് വ്യാപിച്ചിരിക്കുക. അപ്പോൾ ഒരു ഞെട്ടിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. നമ്മുടെ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ യുവത്വവും കൗമാരവും മാറുന്ന തരത്തിലേക്ക് നമ്മുടെ പ്രദേശം മാറുകയാണ്.